വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി ഇലക്ഷനിൽ ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള ഏതാനും ചില സീറ്റുകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. തികച്ചും വ്യക്തിപരമായതും എൻ്റെ അറിവിൽ നിന്നുമുള്ള വാർത്തകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആർക്കും വിദ്വേഷമുണ്ടായിട്ട് കാര്യമില്ല. ഇതിൽ ആദ്യത്തെ സീറ്റ് നേമം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അവിടെ ബി ജെ പിക്ക് കനത്ത സ്വാധീനമുണ്ട്. കുമ്മനം രാജശേഖരനാണ് മുൻ തവണ അവിടെ മത്സരിച്ചത്. പക്ഷേ എൽ ഡി എഫിലെ വി ശിവൻകുട്ടിയോട് തോറ്റു. അതും വെറും മൂവായിരത്തി തൊള്ളായിരം വോട്ടുകൾക്ക് മാത്രം. ശിവൻകുട്ടി ഇപ്പോൾ മന്ത്രിയാണ്. വളരെ നല്ല പെർഫോമൻസാണ് വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ കാഴ്ചവെക്കുന്നത്. പക്ഷേ അവിടെ പ്രധാനമായത് കെ മുരളീധരൻ എന്ന യു ഡി എഫ് ലീഡറുടെ ഒരു കടന്നുവരവാണ്. മുപ്പതിനായിരം കോൺഗ്രസ് വോട്ടുകളാണ് അദ്ദേഹം പിടിച്ചത്. അദ്ദേഹം അവിടെ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ ആ വോട്ടുകളിൽ പലതും ബി ജെ പിയിലേക്ക് പോയി ബി ജെ പി ആയിരുന്നു അവിടെ ജയിക്കേണ്ടിയിരുന്നത് എന്നാണ് ഒരു നിഗമനം. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് വെച്ചില്ലെങ്കിൽ അവിടെ ബി ജെ പിക്ക് സാധ്യതയുണ്ട്. ഇനി രണ്ടാമതൊരു സീറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് കടകംപള്ളി സുരേന്ദ്രൻ മത്സരിച്ച കഴക്കൂട്ടമാണ് ബി ജെ പിക്ക് സാധ്യതയുള്ള മറ്റൊരു സീറ്റ്. ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമ്പോഴെല്ലാം കനത്ത വോട്ട് ഷെയർ ഉയർത്തൽ അവിടെ നടക്കുന്നുണ്ട്. കോൺഗ്രസിനെ രണ്ടാം സ്ഥാനത്താണ് അവിടെ മൂന്നാം സ്ഥാനത്തേക്കാണ് ശോഭാ സുരേന്ദ്രൻ പിന്തള്ളിയത്. അങ്ങനെ ഇരുപത്തി മൂവായിരം വോട്ടുകളുടെ ലീഡ് ഇടതുപക്ഷത്തിനുണ്ട് എന്നതാണ് അവരുടെ ആശ്വാസം. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഒരു തവണ കൂടി മത്സരിച്ചാൽ മത്സരം ഒന്നുകൂടി കടുക്കുമെന്നും സീറ്റ് കിട്ടുമെന്നും അവരിൽ പലരും കരുതുന്നു. ഇനി മറ്റൊരു സീറ്റ് അവരുടെ സ്വപ്നമണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ മുമ്പ് സുരേഷ് ഗോപി പി ബാലചന്ദ്രനോട് തോറ്റത് വെറും നാലായിരത്തി ചില്ലാനം വോട്ടുകൾക്ക് മാത്രമാണ്. ഇപ്പോൾ സുരേഷ് ഗോപി അവിടുത്തെ എം പി കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് പിടിച്ച വോട്ടുകൾ പിടിക്കാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ തൃശ്ശൂരിൽ ഒരു അട്ടിമറി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ബി ജെ പിയുടെ കഴിവ് വെച്ച് അവർ ഏറ്റവും കൂടുതൽ പിടിക്കേണ്ട സീറ്റുകളിൽ ഒന്നാണ് വട്ടിയൂർക്കാവ്. അവിടെ വി വി രാജേഷ് എന്ന അവരുടെ ടോപ്പ് ലീഡറാണ് മത്സരിക്കുന്നത്. പക്ഷേ വി കെ പ്രശാന്ത് എന്ന നിസ്സാരക്കാരനല്ലാത്ത ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി, അദ്ദേഹം വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹമുള്ളത് കൊണ്ട് മാത്രം വട്ടിയൂർക്കാവ് അവർക്ക് ബലികേലാമലയായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവ് പിടിക്കാൻ ബി ജെ പി ആഞ്ഞു ശ്രമിക്കും. ഇങ്ങനെയാണെങ്കിൽ ഇത്രയും സീറ്റുകളിൽ ബി ജെ പിക്ക് വരുന്ന ഇലക്ഷനിൽ നല്ല പ്രതീക്ഷയുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് മഞ്ചേശ്വരം. മഞ്ചേശ്വരത്ത് ഉറപ്പായും ജയിക്കാൻ സാധിക്കുമെന്നാണ് അവർ കരുതുന്നത്. മഞ്ചേശ്വരം മുസ്ലിം ലീഗിൻ്റെ കോട്ടയാണ്. അവിടെ എം എൽ അശ്വിനി ഒരുപാട് വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ കെ സുരേന്ദ്രനല്ലാതെ മറ്റാര് വന്നാലും രക്ഷയില്ല.